കഴിഞ്ഞ ദിവസത്തെ, അതായത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മനോരമയ്ക്കകത്ത് ഒരു വാർത്തയുണ്ട്. ഉൾപേജിനകത്താണ് വാർത്തയുള്ളത്. നാഗർകോവിൽ മംഗളൂരു റൂട്ട് ട്രെയിൻ വേഗം കൂട്ടണമെങ്കിൽ മൂന്നും നാലും പാത അനിവാര്യം എന്നുള്ളതാണ് ആ വാർത്ത. സംസ്ഥാനത്തെ തീവണ്ടി ഗതാഗതത്തെക്കുറിച്ചാണ് വാർത്ത. തീവണ്ടി ഗതാഗതം കുറച്ചുകൂടെ മെച്ചപ്പെടണമെങ്കിൽ നിലവിലത്തെ സാഹചര്യം പോരാ, മൂന്നും നാലും പാതകൾ കൂടി വേണം, എന്നാൽ മാത്രമേ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ ട്രാഫിക്കിൻ്റെ സാഹചര്യം അനുസരിച്ച്, റെയിൽ ട്രാഫിക്കിൻ്റെ സാഹചര്യം അനുസരിച്ച് മൂന്നും നാലും പാതകൾ അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണെന്ന് പറയുന്നതാണ് ആ വാർത്ത. അതിനകത്ത് വാർത്ത വായിക്കാം. നാഗർകോവിൽ മംഗളൂരു മൂന്നാം റെയിൽ പാതയ്ക്കൊപ്പം തന്നെ നാലാം പാതയ്ക്കുള്ള നടപടികളും റെയിൽവേ ആരംഭിക്കാതെ സംസ്ഥാനത്തെ ട്രെയിൻ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല. അത് നമ്മൾ തുടർച്ചയായിട്ട് പറയുന്ന കാര്യം തന്നെയാണ്. നിലവിലെ പാതയിൽ വേഗം കൂട്ടാനുള്ള ശ്രമങ്ങൾ കാര്യമായി ഗുണം ചെയ്യില്ലെന്നാണ് വേഗം നൂറ്റിപ്പത്ത് കിലോമീറ്ററായി ഉയർത്തിയ സ്ഥലങ്ങളിലെ അനുഭവം. തിരുവനന്തപുരം കായംകുളം സെക്ഷനിൽ വേഗം നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആക്കിയ ശേഷം യാത്രാ സമയത്തിൽ ലാഭം ഉണ്ടായിട്ടില്ല. പാതയിലെ വേഗ നിയന്ത്രണങ്ങൾ ശരാശരി വേഗം കുറയാൻ ഇടയാക്കുന്നതാണ് ഇതിന് കാരണമെന്ന് പറയുന്നുണ്ട്. വളവുകൾ നിവർത്തി വേഗം കൂട്ടണമെങ്കിൽ പല സ്ഥലങ്ങളിലും ബൈപ്പാസുകൾ നിർമ്മിക്കുകയും ഭൂമി ഏറ്റെടുക്കുകയും വേണം. നമ്മുടെ സംസ്ഥാനത്തെ റെയിൽവേ റെയിൽവേ ട്രാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വളവുകളുണ്ട്. വളവുകളുള്ള റെയിൽവേ പാതയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അത് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ട്രെയിനുകൾക്ക് വേഗം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. മറ്റൊന്ന് പറയുമ്പോഴത്തേക്കും ചിലയിടങ്ങളിൽ സിംഗിൾ ലൈൻ മാത്രമാണ് ഇപ്പോഴും ഉള്ളത്. ഡബിൾ ലൈൻ ആയാലും പക്ഷേ അതിൻ്റെ പൂർണ്ണമായ ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. വളവുകൾ നിവർത്തുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെക്കുറിച്ചും ഈ ഇതിനകത്ത് പറയുന്നുണ്ട്. ട്രെയിനുകളുടെ ബാഹുല്യം തുടരെയുള്ള സ്റ്റോപ്പുകൾ മൂലം കാര്യമായ സമയലാഭം ലഭിക്കില്ല, വളവുകൾ നിവർത്തിയാൽ പോലും. ഷൊർണൂർ മംഗളൂരു പാതയിൽ പരമാവധി വേഗം നൂറ്റി മുപ്പത് കിലോമീറ്റർ ആക്കാൻ സാധിക്കുമെങ്കിലും ഷൊർണൂരിന് തെക്കോട്ട് ഇപ്പോഴുള്ള അലൈൻമെൻറ്റിൽ വേഗം കൂട്ടുന്നത് പ്രായോഗികമല്ലെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മൂന്നാം പാതയുടെ സർവേയിലും ഇത് വ്യക്തമാണ്. മാത്രമല്ല, അവർ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മൂന്നാം പാത എന്ന രീതിയിൽ ഇപ്പോൾ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേയുടെ. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. നിലവിലെ പാതയിൽ നിന്ന് ഏറെ മാറിയാണ് മൂന്നാം പാതയുടെ സർവേ നടക്കുന്നത്. പഴയ പാതയിലെ വേഗം കൂട്ടാനുള്ള സർവേയും പുതിയ മൂന്നാം പാതയുടെ സർവേ നടക്കുന്നുണ്ടെങ്കിലും സർവേ റിപ്പോർട്ടുകൾ ലഭിച്ച് അവ താരതമ്യം ചെയ്ത് റെയിൽവേ തീരുമാനമെടുക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. അതിന് കാത്തു നിൽക്കാതെ പുതിയ മൂന്നും നാലും പാതയ്ക്ക് മുൻഗണന നൽകണമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്താൽ മാത്രമേ നടപടികൾ വേഗത്തിലാവൂ. സംസ്ഥാന സർക്കാർ മുൻഗണന എടുക്കുന്നില്ലെന്ന് പറഞ്ഞാണ് മനോരമയുടെ വാർത്ത. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്ത് റെയിൽവേ വികസനത്തിന് പുതിയ പാതയ്ക്ക്, ഹൈസ്പീഡ് പാതയ്ക്ക്, അതിവേഗ പാതയ്ക്ക് സംസ്ഥാന സർക്കാർ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് മനോരമയുടെ വാർത്ത. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം. അത് പറയാൻ വേണ്ടിയാണ് ഇത്രയും വായിച്ചത്. സംസ്ഥാന സർക്കാർ മുൻഗണന എടുക്കുന്നില്ല. സംസ്ഥാന സർക്കാർ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അത് വ്യക്തമായ മുൻഗണന നൽകുകയും അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. അതായിരുന്നു SILVERLINE.
SILVERLINE ഇപ്പോൾ എവിടെയായെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സിൽവർ ലൈനിന് വേണ്ടി സിൽവർ ലൈനിന് എതിരായിട്ട് വാദിച്ചവരിൽ പ്രമുഖരുണ്ട്, അതിൽ മാധ്യമങ്ങളുണ്ട്. ഇതേ മനോരമ തന്നെ വാർത്ത കൊടുത്തിട്ടുമുണ്ടെന്ന കാര്യം എടുത്ത് പറയേണ്ടതാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഇടപെടുന്നില്ല എന്ന് പറയുന്ന പലരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു ലെറ്ററാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലെറ്ററാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ എന്ന് വെച്ചാൽ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ആ വർഷം തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിന് എഴുതിയിരുന്നു, മൂന്നും നാലും പാത വേണം, സെമി ഹൈസ്പീഡ് റെയിൽ വേണം, എന്നാലേ സംസ്ഥാനത്തെ തീവണ്ടി ഗതാഗതം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ലെറ്ററുണ്ട് റെയിൽവേ ബോർഡിന് അന്നത്തെ ചീഫ് സെക്രട്ടറി അയച്ച വ്യക്തമായ ഇത്. K R D C L, Kerala Rail Development Corporation Limited എന്ന K RAIL പതിനാല് എട്ട് രണ്ടായിരത്തി പത്തൊൻപതിന് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് construction of third and fourth line between Thiruvananthapuram and Kasaragod. അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ള തിരുവനന്തപുരം കാസർഗോഡ് മൂന്നാം നാല് semi high speed rail corridor for taking up അർദ്ധ അതിവേഗ പാത. രണ്ടായിരത്തി പത്തൊൻപത് തന്നെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ എങ്ങും എത്തിയിട്ടില്ല. മുടക്കാൻ വേണ്ടി ഒരുപാട് പേർ ഉണ്ടായിരുന്നുകൊണ്ട് അതെങ്ങും എത്തിയില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന് കത്ത് കൂടി വന്നിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക് നിർമ്മലാ സീതാരാമൻ അയച്ച കത്ത്. ഇതിനെക്കുറിച്ച് നമ്മൾ തന്നെ അന്ന് തന്നെ വാർത്ത ചെയ്തതുമാണ്. ആ കത്ത് പ്രകാരം നിങ്ങൾ സ്ഥലമേറ്റെടുപ്പായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ വേണ്ടി പറഞ്ഞുള്ള വ്യക്തമായ കത്ത് കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. അത് പിന്നെ എവിടം വരെ എത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷേ ഇപ്പോൾ മൂന്നും നാലും പാത വേണമെന്ന്, അതിവേഗ പാത വേണമെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ തന്നെ എഴുതി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതിനും രണ്ട് വർഷം മുമ്പ് തന്നെ സംസ്ഥാന സർക്കാർ ആലോചിച്ചിരുന്നു, അത് ദീർഘദൃഷ്ടിയോടെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് അത് മുടക്കാനായിരുന്നു പലരും ശ്രമിച്ചത്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പുതിയ അലൈൻമെൻറ്റിൽ മൂന്നും നാലും പാതകൾ വന്നാൽ വേഗം കൂടിയ ട്രെയിനുകൾക്കായി അത് മാറ്റിവെക്കാനാകും. നിലവിലെ ഇരട്ടപ്പാത വേഗം കുറഞ്ഞ ട്രെയിനുകൾക്കും സബർബൻ സർവീസിനുമായി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴുള്ള ഇരട്ടപ്പാത നാഗർകോവിൽ മംഗളൂരു സബർബൻ റെയിൽ ഇടനാഴിയാക്കാൻ മാറ്റാൻ കഴിയുമെന്ന് അതിൽ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നും നാലും പാത വരണമെന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നിലവിലത്തെ പാതയോട് ചേർന്ന് സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലവ് കൂടും. ആ ചിലവ് ആര് വഹിക്കും? പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ഈ മൂന്നും നാലും പാത പണിയാൻ വേണ്ടി എന്തായാലും കല്ല് വേണ്ടി വരത്തില്ലേ, മണ്ണ് വേണ്ടി വരത്തില്ലേ, പുതിയ പാലങ്ങൾ പണിയേണ്ടി വരത്തില്ലേ, കേരളത്തെ രണ്ടായിട്ട് വെട്ടിമുറിക്കേണ്ടി വരത്തില്ലേ? ഇതേ വാദങ്ങൾ പറഞ്ഞല്ലേ കേരളിനെ പണ്ട് പണ്ടെന്നല്ല ഈ അടുത്ത കാലം വരെ എതിർത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളയിൽ അങ്ങനെ വാർത്തകളിൽ വരാറില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതുവരെ കേരളിൻ്റെ കാര്യത്തിൽ പിടിവിട്ടിട്ടില്ല. ഈ വാർത്തയ്ക്കകത്ത് നമുക്ക് ഇൻഡയറക്റ്റ്ലി പറയാം, മലയാള മനോരമ കൂടി പറയുകയാണ് K RAIL വരണം, SILVERLINE വരണമെന്ന്. മൂന്ന് നാലും പാത വരണം. ഇപ്പോഴത്തെ പാത വെച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക്, തീവണ്ടി ഗതാഗതത്തിൻ്റെ ആവശ്യങ്ങൾക്ക്, കേരളത്തിൻ്റെ തീവണ്ടി ഗതാഗത ആവശ്യങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അത് ഫേവറബിൾ അല്ല. ഇപ്പോഴത്തെ സൗകര്യങ്ങൾ വെച്ച് നമുക്ക് അധികാലം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എന്തൊക്കെയാലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ കമ്മീഷൻ കൊണ്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തോട്ട് പിന്നെ ചരക്ക് ഗതാഗതം വരുന്നത് ട്രെയിൻ വഴിയും വരും, റോഡ് വഴിയും വരും. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടിടങ്ങളിലും ട്രെയിനിലും തിരക്ക്, തീവണ്ടി പാതയിലും തിരക്ക് കൂടും, റോഡിലും തിരക്ക് കൂടും. ആ സമയത്ത് ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ട അത്യന്താപേക്ഷിതമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഹൈവേ വികസനം നടക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് മാത്രമാകുന്നില്ല, റെയിൽവേ വികസനം കൂടി അതിനൊപ്പം തന്നെ ചേർന്ന് നടക്കുകയും വേണം. പൊതുഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുക തന്നെ വേണം. പക്ഷേ അത് മെച്ചപ്പെടേണ്ടത് എങ്ങനെയാണ്? അതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ആലോചിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ വ്യക്തമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ആലോചിച്ചിരുന്നു. എന്നുവെച്ചാൽ ഈ സർക്കാർ അധികാരം ഏറ്റെടുക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ സംസ്ഥാന സർക്കാർ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിച്ചിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണ്? എല്ലാവരും എല്ലാവരും കൂടി ചേർന്ന് ആ പദ്ധതി മുടക്കാനാണ് ശ്രമിച്ചത്. അതിൽ മാധ്യമങ്ങളുണ്ട്, പ്രതിപക്ഷമുണ്ട്, BJP ഉണ്ട്. കേന്ദ്ര സർക്കാർ തങ്ങളുടെ ഭാഗത്താണെന്ന രീതിയിൽ BJP കൊണ്ടുവന്ന് അവർ അതിൻ്റെ ഭാഗമായിട്ട് മുടക്കാനുള്ള ശ്രമങ്ങൾ അവർ തന്നെ നടത്തിയിരുന്നു, എടുത്തു തന്നെ പറയാം. എന്തൊക്കെയായാലും ഇത് ആവശ്യമാണെന്ന് പയ്യെ പയ്യെ പലർക്കും ബോധം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ലേറ്റായിട്ട് ബോധം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഗുണം? മാത്രമല്ല, ഈ അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്ട്രെയിറ്റ് ലൈനായിട്ട് മൂന്നും നാലും പാത നിർമ്മിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം വലിയ തുക ചിലവ് വരുന്ന പരിപാടിയാണ്. അത് വ്യക്തമായിട്ട് ആരുടെയും പ്രശ്നമില്ലാതെ ജൈക്കയുടെ പിന്തുണയുമായി ചേർന്ന് നടപ്പിലാക്കാനായിരുന്നു സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതായിരുന്നു K RAIL SILVERLINE. പക്ഷേ ഇനി അതാര് ചെയ്യും? സം കേന്ദ്ര സർക്കാർ ചെയ്യുമോ? ഇതുവരെ എന്തായാലും സംസ്ഥാനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്തിട്ടില്ല. ഇനി ചെയ്യുമോ എന്ന ചോദ്യമാണുള്ളത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് ജൈക്ക പോകുമ്പോഴത്തേക്കും അതിനെ വീണ്ടും തടയിടാൻ വേണ്ടി സംസ്ഥാനത്തെ പ്രതിപക്ഷം നിൽക്കുമോ എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇത് pinarayi vijayan ചെയ്യരുത് എന്ന് വ്യക്തമായ നീക്കമുള്ളത് കൊണ്ട് മാത്രമാണ് പ്രതിപക്ഷം ഇങ്ങനെ നിലപാടെടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷത്ത് ഇടതുപക്ഷമായിരുന്നെങ്കിൽ ഇടതുപക്ഷം ഇത്ര ഭാവിയിലോട്ട് ഒതുക്കുന്ന ഒരു പരിപാടി ഒരിക്കലും ബ്ലോക്ക് ചെയ്യത്തില്ലായിരുന്നു. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. വിഴിഞ്ഞത്തെ ഒരിക്കലും തടസ്സപ്പെടുത്താൻ CPIM ശ്രമിച്ചിരുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പക്ഷേ പ്രതിപക്ഷത്ത് congress ആയപ്പോഴത്തേക്കും എങ്ങനെ എന്തിനേയും തടയിടുക എന്ന നീക്കത്തോടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളയിൽ അതിൻ്റെ ഒരു രക്തസാക്ഷിയാണെന്ന് എടുത്ത് പറയേണ്ടിയിരുന്നത്. പക്ഷേ ഇന്നത്തെ കൊടുത്ത വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ മലയാള മനോരമയ്ക്കും പറയേണ്ടി വന്നിരിക്കുകയാണ്, K RAIL മൂന്നും നാലും പാത അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, മൂന്നാമതൊരു പാതയ്ക്ക് വേണ്ടി ഇപ്പോൾ തന്നെ മറ്റൊരു മാധ്യമമായ മാതൃഭൂമി വ്യക്തമായ വാർത്തകൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയക്കാർക്ക് കൂടി മനസ്സിലായാൽ മതി. ഭരണപക്ഷത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, പണ്ട് തന്നെ മനസ്സിലായ കാര്യമാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് എന്ന് മനസ്സിലാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ചോദ്യങ്ങളിൽ ഒന്ന്.